ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് നമ്മുടെ അടുക്കളയിൽ പണവും സമയവും ഒക്കെ ലാഭിക്കാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കുക. ഏതെങ്കിലും ടിപ്സൊക്കെ നമുക്ക് തിരക്കുള്ള സമയത്തൊക്കെ നല്ല യൂസ്ഫുള്ളാകും. അതിലുപരി നമ്മൾ കാശ് കൊടുത്തൊക്കെ വാങ്ങിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് വേസ്റ്റ് ആകാതെയൊക്കെ ഇരുന്നോളും. എങ്കിൽ നമുക്ക് ഫസ്റ്റ് ടിപ്പ് ഏതാണെന്ന് നോക്കാം. നമ്മൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ഇപ്പം എല്ലാവരും തന്നെ ഒരുപാട് ഓറഞ്ചും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിപ്പം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കാനായിട്ട് നമുക്ക് മിക്സിയിലൊക്കെ അല്ലെങ്കിൽ ജ്യൂസറിലൊക്കെ അടിച്ചിട്ട് അത് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഓറഞ്ച് ജ്യൂസാക്കാനുള്ള ടിപ്പാണ്. ഇതിപ്പം ചെറിയ ഓറഞ്ചാണ്, വലിയ ഓറഞ്ചായാലും നമുക്കിതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഓറഞ്ച് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കാണുന്ന സീഡൊക്കെ ഒന്ന് നമുക്കിതുപോലെ കത്തി വെച്ചൊന്ന് കുത്തിക്കളയാം. ശേഷം ഇതുപോലെ ചെറിയ വിസ്ക് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ഉള്ളിലുള്ള പൾപ്പൊക്കെ നമുക്ക് ഒരു ബൗളിലേക്ക് ആക്കാൻ പറ്റും. പെട്ടെന്ന് ഇപ്പോൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ഒന്ന് കുടിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് സമയമൊക്കെ ഒരുപാട് ലാഭിക്കാൻ പറ്റിയ ചെറിയൊരു ടിപ്പാണ്. നമ്മൾ ഓറഞ്ചൊക്കെ ജ്യൂസാക്കാനായിട്ട് കുറേയൊക്കെ മിക്സി ജാറിലേക്കൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ട് പിന്നെ അത് മിക്സി ജാറൊക്കെ കഴുകി എടുക്കണം, അല്ലെങ്കിൽ ജ്യൂസറാണെങ്കിലും നല്ല ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഓറഞ്ച് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേഗം വിസ്ക് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ പൾപ്പെടുത്താൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അരിച്ചെടുത്താൽ മതി. നമുക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ജ്യൂസ് നമുക്ക് എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. നമ്മളിപ്പം അര ലിറ്റർ പാല് ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഈ കൂടെ തന്നെ കാൽ ടീസ്പൂൺ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയില അരിഞ്ഞതാണ്. അതും ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കാം. ശേഷം നമുക്ക് ഈ ഒരു പാല് പിരിഞ്ഞതുപോലെ ആയി കിട്ടും. നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് മസാല പനീറാണ് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പം ചെയ്ത് കാണിക്കുന്നത്, അര ലിറ്റർ പാലിൻ്റെ. നമ്മൾ പനീറൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പം നല്ല പൈസയാകും. അപ്പം നമുക്ക് വെറും അര ലിറ്റർ പാൽ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു കറിക്കുള്ള പനീറൊക്കെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കാം. ഇപ്പം മസാല പനീറും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റുമാണ്. മസാല പനീർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ സാധാരണ പനീറിനെക്കാട്ടും കുറച്ചുകൂടി വില കൂടുതലും കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാൽ മതി, വളരെ എളുപ്പമാണ്. അപ്പോൾ അതേ നമ്മൾ പാല് ഇത് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അരിപ്പയിലേക്ക് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് കളഞ്ഞെടുക്കണം.
നമുക്കിപ്പം കുറച്ചുകൂടി ഒന്നോ ഒന്നരയോ ലിറ്റർ പാലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി അളവ് കൂടുതൽ കിട്ടും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അര ലിറ്റർ പാല് വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ അരിച്ചെടുത്തത് ഇതുപോലെ ഒരു നല്ല കോട്ടൺ തുണിയിലേക്കും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് ഇതിലുള്ള വെള്ളം അങ്ങ് പോയി കിട്ടും. നമ്മൾ നല്ല ക്ലീനാക്കിയ ഒരു തോർത്തോ ടവലോ എന്തെങ്കിലും ആയാലും മതി. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെക്കണം. ഞാനിപ്പോൾ ഇടികല്ലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. വെയിറ്റ് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ പനീർ നല്ലപോലെ കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പനീർ റെഡിയാക്കുന്ന പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ പനീർ വെച്ചിട്ട് നമുക്ക് പല പല റെസിപ്പീസ് ചെയ്യാൻ പറ്റും. നല്ല ഹെൽത്തിയുമാണല്ലോ. അപ്പോൾ നമുക്കിത് കുട്ടികൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പൊട്ടറ്റോ ഒക്കെ ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഗ്രേവി ആയിട്ടുള്ള കറിയാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അത് ഇനി നമുക്കിത് ഒരു പാത്രത്തിലാക്കിയിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പം നമുക്ക് മണി സേവിങ് ടിപ്പാണ് കേട്ടോ. പുറത്തുനിന്ന് ഒരുപാട് പൈസയൊന്നും കൊടുത്ത് നമുക്ക് വാങ്ങാതെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തത് നല്ലൊരു ടിപ്പ് നോക്കാം. നമ്മുടെ കയ്യിൽ തൊലി കറുത്ത് പോയിട്ടുള്ള ഏത്തപ്പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒട്ടും തന്നെ കളയാതെ നമുക്ക് നല്ല യൂസ്ഫുള്ളാക്കാനായിട്ട് പറ്റിയൊരു ടിപ്പാണ്. ഇതുപോലെ തൊലി കറുത്തിട്ടുള്ള രണ്ട് ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇന്നൊരു ദിവസത്തോടെ കഴിഞ്ഞാൽ നാളെ ഇത് നമ്മളെടുത്ത് വെറുതെ കളയത്തേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം. ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സത്യത്തിൽ ഇതുപോലെ തൊലി കറുത്തിട്ടുള്ള ഏത്തപ്പഴത്തിനാണ് ഗുണം കൂടുതൽ. ആ തൊലിയിലേക്കുള്ള പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു പഴത്തിലേക്ക് കിട്ടും. പക്ഷേ നമ്മുടെ മക്കളോ നമ്മളോ ആരും തന്നെ ഒരുപാട് കറുത്ത് പോയിട്ടുള്ള പഴം അങ്ങനെ കഴിക്കത്തില്ല, വെറുതെ കളയും. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് ആക്കി കൊടുക്കാം. ശേഷം നമുക്കിത് നല്ലപോലെ ക്ലോസ് ചെയ്തിട്ട് ഇത് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഏത്തപ്പഴം രണ്ടെണ്ണം തൊലി കറുത്ത് തരുന്നത് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഇതുപോലെ പാളയംകോടൻ പഴമോ പൂവൻ പഴമോ അങ്ങനെയുള്ള ഏത് ടൈപ്പ് പഴമായാലും നമ്മുടെ കയ്യിൽ ഇതുപോലെ തൊലി കറുത്ത് പോയിട്ടുള്ളുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചു. ഇത് പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ലപോലെ കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നമുക്കിത് പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, നമുക്ക് ഷേക്കൊക്കെ അടിക്കണമെങ്കിൽ ഈ പഴം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ വീട്ടിൽ ഇരിക്കുന്ന സമയമല്ലേ, നമുക്ക് ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ ഈ ഫ്രീസ് ചെയ്ത പഴവും പിന്നെ കുറച്ച് തണുത്ത പാലും അല്പം നട്ട്സും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ബൂസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടാൽ നല്ലൊരു ഷേക്ക് നമുക്ക് കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു മണി സേവിങ് ടിപ്പാണ്. നമ്മൾ വറ്റൽമുളകിൻ്റെ ചില്ലി ഫ്ലേക്സ് നമ്മൾ നല്ല പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങാതെ ഇതുപോലെ നമ്മുടെ കയ്യിൽ വറ്റൽമുളകുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തണ്ട് ഞെട്ടില്ലേ, അത് കളഞ്ഞിട്ട് നമുക്കിതുപോലെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
വറ്റൽമുളക് നമുക്ക് ചൂടാക്കണമെന്നൊന്നുമില്ല, നമ്മൾ വാങ്ങിച്ചിട്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് മിക്സി ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇതേ നമുക്ക് നല്ല അടിപൊളി ചില്ലി ഫ്ലേക്സ് റെഡിയാക്കാൻ പറ്റും വീട്ടിൽ തന്നെ. ഇനി നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്കിത് ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഞാൻ ഫ്രീസറിലാണ് വെക്കാറുള്ളത്. ഫ്രീസറിലല്ലാതെ പുറത്ത് വെച്ചാലോ അല്ല ഫ്രിഡ്ജിൻ്റെ താഴത്ത് തട്ടി വെച്ചാലോ അധികം കാലം നിൽക്കില്ല. ഫ്രീസറിലാണെങ്കിൽ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് മെഴുക്ക് പുരട്ടിക്കോ കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു ടിപ്പ് നോക്കാം. നമ്മുടെ കത്തികളുടെയൊക്കെ മൂർച്ച പോകാതിരിക്കാനും പിന്നെ നമുക്ക് കത്തിയൊക്കെ വേഗത്തിൽ നമുക്ക് എടുക്കാനും പറ്റിയൊരു ടിപ്പാണ്. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ കത്തികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാടൻ കത്തിയും നമുക്കിതുപോലെ തന്നെ ചെയ്യാവേ. ഞാനിപ്പോൾ രണ്ട് ടൈപ്പ് കത്തികളും കത്രികയൊക്കെ എടുത്തിട്ടുണ്ട്. അടുക്കളയിൽ നമുക്കൊരു കത്രിക ആവശ്യമാണല്ലോ. അപ്പോൾ അതൊക്കെ നമുക്കിതുപോലൊരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ചോറ് വെക്കുന്ന അരി കുറച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ കത്രികയും അതുപോലെ തന്നെ കത്തികളും ഒക്കെ നമുക്കിതുപോലെ ഒന്ന് താഴ്ത്തി കൊടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇത് നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റിയൊരു സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് രാവിലെ തിരക്കുള്ള സമയത്തൊക്കെ ഇത് പെട്ടെന്ന് എടുക്കാനും പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു ടിപ്പ് നോക്കാം. നമ്മുടെ കയ്യിൽ ബ്രെഡൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരു മൂന്നാല് പീസൊക്കെ ബാലൻസ് വന്നാൽ പിന്നെ നമുക്ക് ചിലപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചില്ലെന്ന് വരും, ചിലപ്പം ഉപയോഗിക്കും കേട്ടോ. എന്നാൽ ഉപയോഗിക്കാതെ വന്നാൽ നമ്മളത് വേസ്റ്റാക്കും. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ആകാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളിപ്പം എൻ്റെ കയ്യിലിപ്പം മൂന്നാല് പീസ് ബ്രെഡ് ഉണ്ടായിരുന്നു. അത് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാൻ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം ഈ ബ്രെഡ് പീസുകളൊക്കെ വെച്ച് കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിതൊരു ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വേഗം കിട്ടും. അപ്പോൾ ദേ ഇപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതൊന്ന് തിരിച്ചിടുകയാണ്. അപ്പം മറു സൈഡ് നല്ലപോലെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാം തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. നമ്മളിങ്ങനെ ബ്രെഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എക്സ്പയറി ഡേറ്റ് ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ചിലപ്പം മൂന്നോ നാലോ പീസ് ഇതുപോലെ ബാലൻസ് വന്നാൽ ചിലപ്പോൾ അത് ഡേറ്റ് കഴിഞ്ഞതാവും. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ് നമ്മളിങ്ങനെ ചെയ്യരുത്. ഇപ്പം പിറ്റേ ദിവസം വരെയൊക്കെ ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇത് നമ്മൾ ഫുള്ളായിട്ടും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി രണ്ട് പീസ് കൂടെയുള്ളത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ദേ ഇതുപോലെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി. ഇനി നമുക്കതും കൂടെ മാറ്റിയിട്ട് നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. കണ്ടോ, ഇതൊരു ക്രിസ്പി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം പൊടിച്ചെടുക്കാം. അപ്പോൾ ഡേറ്റ് നോക്കിയിട്ട് വേണം നമ്മളിതുപോലെ ചെയ്യാനായിട്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് പെട്ടെന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. നല്ല ക്രിസ്പി ആയതുകൊണ്ട് നമുക്കിത് വേഗം പൊടിഞ്ഞ് കിട്ടും. ഇനിയിപ്പം നമ്മളിതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ റസ്ക് ഉണ്ടെങ്കിലും ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് റസ്ക്കും ഇതുപോലെ തന്നെ പൊടിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രെഡോ റസ്കോ ഒക്കെ നമുക്ക് വേസ്റ്റ് ആകാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിത് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പം നമുക്കിത് ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് കട്ട്ലേറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് വേണമല്ലോ. അപ്പം നമുക്കിത് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു നല്ല ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് കാണിച്ച ഈ ഒരു ചെറിയ ടൈം ആൻഡ് മണി സേവിങ് ടിപ്സുകൾ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയൊക്കെ ഇരിക്കുക. ബൈ.